മാന്നാർ ഗ്രാമപഞ്ചായത്ത് മാതൃകാ ഹോമിയോ ഡിസ്പെൻസറി, ആയുർവേദ ആശുപത്രി എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ അന്താരാഷ്ട്ര യോഗാ ദിനാചരണം നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി വി രത്നകുമാരി ഉദ്ഘാടനം ചെയ്തു.
അന്താരാഷ്ട്ര യോഗാ ദിനത്തിന്റെ ഭാഗമായി മാന്നാർ ഗ്രാമപഞ്ചായത്ത്, മാതൃകാ ഹോമിയോ ഡിസ്പെൻസറി, ആയുർവേദ ആശുപത്രി എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ ഗ്രാമപഞ്ചായത്ത് ഹാളിൽ യോഗാ ദിനാചരണം സംഘടിപ്പിച്ചു. മാന്നാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി വി രത്നകുമാരി ഉദ്ഘാടനം നിർവഹിച്ചു.
ഇനി അടുത്തത് വരുന്നത് നമ്മളുടെ ഷോൾഡറിന്റെയാണ്. ഞാൻ നിങ്ങൾക്ക് വീട്ടിൽ നിന്ന് ചെയ്യാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട് ഷോൾഡറിന്റെയും ഹിപ്പിന്റെയും കൂടെ ഒന്നിച്ച് ഞാൻ പറഞ്ഞുതരാം. കാലകത്തി പിടിക്കുക. ഇതിനാണ് ഗ്യാപ്പ് ഇട്ട് നിൽക്കണം എന്ന് പറഞ്ഞത്. ഇത് നമ്മൾ കൈ നീട്ടിക്കഴിഞ്ഞാൽ അപ്പുറത്തെ ആളുടെ മുഖത്ത് കയറിക്കൊള്ളും. അപ്പൊ ഒന്ന് ഒന്ന് കയറി ഇറങ്ങി നിൽക്കാവോ? സിക്സ് പാക്ക് പോലെ ഒന്ന് കയറി ഇറങ്ങി നിൽക്കാവോ? കൈ നേരെ പിടിക്കുക.
ഗ്രാമപഞ്ചായത്ത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശാലിനി രഘുനാഥ് അധ്യക്ഷയായി. ഹോമിയോ ഡോക്ടർ ലീന ജാസ്മിൻ സ്വാഗതം പറഞ്ഞു. വൈസ് പ്രസിഡന്റ് സെലീന നൌഷാദ്, ക്ഷേമകാര്യ standing committee chairman V R Sivaprasad, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ സുജാത മനോഹരൻ, സലിം പടിപ്പുരക്കൽ, ശാന്തിനി ബാലകൃഷ്ണൻ, കെ സി പുഷ്പലത, ഗ്രാമപഞ്ചായത്ത് secretary Jayakumar, C D S chairperson Geetha Haridas, vice chairperson Susheela Somarajan, C D S അംഗങ്ങൾ, ആശാ വർക്കർമാർ, യോഗ ക്ലബ്ബ് അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. എട്ടാം വാർഡിലെ യോഗ ക്ലബ്ബ് അംഗങ്ങൾ അവതരിപ്പിച്ച യോഗ ഡാൻസ് അരങ്ങേറി. ആയുർവേദ ഡോക്ടർ നീലി നായർ കൃതജ്ഞത പറഞ്ഞു. C D net news, Mannar.